എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറണില്ല, മുടി വളരണില്ല എങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു റെമഡിയാണ് ഇത്. മുടിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫേസിലുണ്ടാവുന്ന സ്കാർ സ്പോട്ട്സ് ഒക്കെ മാറി നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവാനും പിന്നെ ചുളിവുകളൊക്കെ മാറി ആൻറ്റി ഏജിങ്ങിനും കൂടെ ഉള്ള ഒരു ടു ഇൻ വൺ റെമഡിയാണ് ഇന്നത്തെ.
ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും Simple Tips Malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ നമ്മൾ സ്കിൻ കെയറിനും ഹെയർ കെയറിനും കൂടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെമഡിയാണ്. അപ്പം നോർമലി നമ്മൾ വീട്ടിൽ നിങ്ങൾ ചെയ്യുമ്പോഴായാലും ഞാൻ ചെയ്യുമ്പോഴൊക്കെ ആയാലും സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കാര്യം ഉണ്ടാക്കും, അത് അപ്ലൈ ചെയ്യും. പിന്നെ ഹെയറിന് വേണ്ടിയിട്ട് വേറെ പ്രത്യേകം അങ്ങനെയാണല്ലോ ചെയ്യുക. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഇപ്പം ഇത് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിനും ഒക്കെ നല്ലതുപോലെ ഡാമേജ് ഉള്ളവർക്ക്, സ്കാൽപ്പ് ഡ്രൈ ആയിട്ടുള്ളവർക്കൊക്കെ ചെയ്യാം. അതുപോലെ നിങ്ങൾ സ്കിന്ന് വളരെ വരണ്ട് ഒട്ടും തന്നെ ഗ്ലോ ഇല്ലാണ്ടും ഒരു ബ്രൈറ്റ്നസ് ബ്രൈറ്റ്നസ്സും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് ടാനായിട്ടൊക്കെ ഇരിക്കുന്നവർക്ക് നിങ്ങൾ ആ ഒരു സ്കിൻ റിപ്പയർ ചെയ്യാനും ഒക്കെ ചെയ്യാവുന്ന ഒരു റെമഡിയാണിത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യേണ്ടത് ഞാൻ മെയിനായിട്ടും എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെപ്പോഴും പറയും ആകെ ഒരു സൺഡേ ആയിരിക്കും കിട്ടണേ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ റെമഡി ഉണ്ടാക്കുക ചെയ്യാന്ന് പറയണത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു റെമഡി ആകുമ്പോൾ നമുക്ക് ഒന്നിച്ചങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കിന്നും നല്ലയാവും, അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ അടിപൊളിയാവും കേട്ടോ. അപ്പം നമ്മൾ നോർമലി നമ്മുടെ ഇപ്പം സ്കിന്നിന് ഇപ്പം ഫേസിലെ ആയാലും ബോഡി ആയാലും ഒക്കെ നമ്മളുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആവണതാണ് മെയിനായിട്ട് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കണത്. ഈ ഗ്ലോ ഇല്ലാത്ത ഒരു പ്രോബ്ലമൊക്കെ എല്ലാവരും പറയണതും അതുപോലെ തന്നെ ഈ പാടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈർപ്പം ഒട്ടും തന്നെ ഇപ്പം നമ്മൾ മോയ്സ്ചറൈസിങ് ഒട്ടും തന്നെ ഇല്ലാത്തത് ഒരു വലിയ പ്രോബ്ലമാണ്. അതേ പ്രോബ്ലമാണ് കേട്ടോ നമ്മുടെ സ്കാൽപ്പിൽ വരുമ്പോഴും പ്രോബ്ലംസ് ഉണ്ടാക്കണത്. ഇപ്പോൾ സ്കാൽപ്പ് ഡ്രൈ ആകുമ്പോൾ കുറേ ഇച്ചിനെസ്സും അതുപോലെ തന്നെ ഡാൻഡ്രഫ് നന്നായിട്ട് താരനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം കുറേ വീഡിയോയുടെ അടിയിൽ ഞാൻ കാണുന്നുണ്ട് ഇങ്ങനെ സ്കാൽപ്പിൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ട്, അത് മാറാനായിട്ട് എന്താ ചെയ്യണേന്ന്. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഡ്രൈനെസ് ആണ്. അപ്പോൾ സ്കാൽപ്പ് ആയാലും നമ്മളുടെ ഫേസിലായാലും ഒക്കെ തന്നെ നമ്മൾ നന്നായിട്ട് ഒന്ന് മോയ്സ്ചറൈസിങ് ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രോബ്ലംസിന് ഉള്ള ഒരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ കാര്യങ്ങൾ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുകയാണ്, അല്ലെങ്കിൽ വൺസ് ഇൻ എ വീക്കൊക്കെ നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് റെമഡീസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുപാട് പ്രോബ്ലംസ് മാറി നല്ലതുപോലെ ഒരു സ്കിന്നും അതുപോലെ നല്ല ഹെയർ ഫോളൊക്കെ കൺട്രോളായി നല്ല ഒരു മുടിയൊക്കെ നന്നായിട്ട് വളരാനും ഒക്കെ ഇത് കുഞ്ഞുങ്ങൾക്കും നിങ്ങൾ ശീലിപ്പിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അവർക്കും ഈ ഒരു പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാണ്ട് എപ്പോഴും നമ്മളൊരു കാര്യം ഉണ്ടാവാണ്ട് നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടണില്ല, ഞാൻ എന്താണ് എന്തൊക്കെയാണ് ഞാൻ അതിന് വേണ്ടി ചെയ്യണത് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മളേ കുറച്ച് പച്ചരി എടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ വീട്ടിൽ ദോശയ്ക്കൊക്കെ എടുക്കണ പച്ചരി ഉണ്ടല്ലോ, അത് ഒരു വലിയ സ്പൂണിന് നാലഞ്ച് സ്പൂണാണ്. ഇത് ഒരാഴ്ചത്തേക്കാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകണം, കാരണം അഴുക്കുണ്ടാവും. ഒരു ഒരു വെള്ളമൊന്നും അല്ല, ഞാനൊരു രണ്ട് മൂന്ന് വെള്ളം കഴുകി കളഞ്ഞിട്ടാണ് ഇത് യൂസ് ചെയ്യണത്, ഇതിൻ്റെ ഒരു പ്രൊസീജിയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. അപ്പം എല്ലാവരും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ഞാൻ അരി എന്ന് പറയുമ്പോൾ ഏതാണെന്നുള്ളത്. അപ്പോൾ ഈ പച്ചരിയാണ് ശരിക്കും നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ എടുക്കുന്ന പച്ചരി. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളം കഴുകി അതിൻ്റെ അഴുക്കൊക്കെ പോയി എന്ന് ഉറപ്പായതിനു ശേഷമാണ് കേട്ടോ നമ്മൾ നെക്സ്റ്റ് പ്രൊസീജിയർ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഇതുപോലെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നല്ല അടപ്പുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് നമ്മൾ ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇത് അടപ്പുള്ള പാത്രം എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ നമുക്ക് ഇത് അടച്ചു വെക്കാനായിട്ടാണ്, നല്ല ഒരു ടൈറ്റിൽ അടച്ചു വെക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പാത്രം എടുക്കാനായിട്ട് പറഞ്ഞത്. ഇതിലേക്ക് കുറച്ച് വെള്ളം, കുറച്ച് നല്ലതുപോലെ വേണം കേട്ടോ. ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കണത്. അതിനുശേഷം നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യണം. ഇത് എന്തിനാണ് അടച്ചു വെക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് ഫെർമെൻ്റ് ആവണം. ഒരു ട്വൽവ് അവേഴ്സ് ആണ് കേട്ടോ നമ്മൾ വെക്കുക. പന്ത്രണ്ട് മണിക്കൂർ ഇതൊന്ന് ഇങ്ങനെ അടച്ചു വെച്ച് നന്നായിട്ട് പുളിച്ചു വരണം. ഒരുപാട് പുളിച്ചു പോവുകയും ചെയ്യരുത്, കാരണം റൂം ടെമ്പറേച്ചറിലാണ് ഇത് വെക്കേണ്ടത്. ഒരുപാട് പുളിച്ച ആ ഒരു ഫൗൾ സ്മെല്ലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ലതല്ല. പന്ത്രണ്ട് മണിക്കൂറിൽ തന്നെ ആ ഒരു പുളിച്ച രീതിയിൽ കണ്ടോ ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറും. ആ സമയമാണിത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, നമ്മളൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോട്ടിൽ നിങ്ങളൊരു കണ്ടെയ്നറിലേക്ക് അത് ഒഴിച്ച് വെക്കുക. ഒന്നുകിൽ കോട്ടൺ വെച്ചിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഏറ്റവും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇനി വെക്കേണ്ടത് ഫ്രിഡ്ജിലാണ്. അപ്പോൾ ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. യൂസ് ചെയ്യേണ്ട പാറ്റേൺ ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, റൂം ടെമ്പറേച്ചറിൽ ഇത് പുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഒരാഴ്ചത്തേക്കുള്ള അത് മാത്രമേ ഉണ്ടാക്കാവുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ എങ്ങനെ ചെയ്യാൻ അറിയാമോ? കുളിക്കണതിന് മുമ്പാണ് ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യണം. നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ എന്ന്, പക്ഷേ ഇത് ഭയങ്കര പവർഫുള്ളാണ്. ട്രസ്റ്റ് മീ, ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മുടിയുടെ പ്രോബ്ലംസ് ഒക്കെ മാറുമെന്ന് മാത്രമല്ല, മുടി നല്ലതുപോലെ വളരുകയും ചെയ്യും കേട്ടോ. കുട്ടികൾക്കും ഒക്കെ എളുപ്പമാണ്. ഇതൊരു സിറം പോലെയാണ് നമ്മൾ തലയിൽ യൂസ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ തലയിൽ ഇങ്ങനെ സ്കാൽപ്പിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നന്നായിട്ട് മോയ്സ്ചറൈസ് ആവും സ്കാൽപ്പ്. അതുപോലെ ഉണ്ടാവണ ഇച്ചിങ്ങും ഡാൻഡ്രഫും പിന്നെ ഹെയർ ഫോളും ഒക്കെ മാറി മുടി നല്ല ഒരു ഒരു എന്താ പറയുക പവർഫുള്ളായിട്ട് നല്ലതുപോലെ വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഫേസിലേക്ക് മോള് സ്പ്രേ ചെയ്യാറുണ്ട്, കാരണം അവൾക്ക് വരുന്ന മുഖക്കുരുവും അങ്ങനെയുള്ള സ്കാർസ് സ്പോട്ട്സ് ഒക്കെ ഇതിലൂടെ മാറും. ഇത് ഫെർമെൻറ്റഡ് ആവുമ്പോഴാണ് കേട്ടോ ശരിക്കും ഇതിനകത്ത് വൈറ്റമിൻസും പ്രോബയോട്ടിക്സ് ആൻറ്റി ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നിറയെ ഉണ്ടാവുന്നത്. ഇതാണ് ശരിക്കും എനിക്ക് ഇഫക്റ്റീവായിട്ട് തോന്നുന്നത്. ട്വൽവ് അവേഴ്സ് വെച്ച് പുളിച്ചിട്ടുള്ള അരിയുടെ വെള്ളമാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് തോന്നുന്നത്. പിന്നെ ചെറുതിന് ചേച്ചി എന്ത് ചെയ്യണോ അത് അവൾ അതുപോലെ ചെയ്യാറുണ്ട്. പക്ഷെ അവൾക്ക് ഇഷ്ടമാണ്, കാരണം അവൾക്കും നല്ലതുപോലെ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അപ്പൊ മോളും ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ആൾക്ക് നല്ല വ്യത്യാസം കണ്ടോ, ഇതുപോലെ അവരെടുത്ത് യൂസ് ചെയ്തോളും. നമ്മളിതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അവർ മുഖത്തോട്ടൊക്കെ സ്പ്രേ ചെയ്തോട്ടെ കേട്ടോ, നല്ലതാണ്, ഒരു പ്രശ്നവും ഇല്ല. പിന്നെ നമുക്ക് അത് നമുക്ക് ഈ ഉണ്ടാവുന്ന റിങ്കിൾസ് ഒക്കെ മാറി ആന്റി ഏജിങ്ങിന് വളരെ നല്ലതാണ്. സോ അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ കണ്ടതൊക്കെ കണ്ട് മറക്കാന്നുള്ളതല്ല കേട്ടോ, റെഗുലറായിട്ട് നമ്മൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക, ശരിക്കും നല്ല വ്യത്യാസം ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികൾക്കും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ട് അവരുടെ സ്കിൻ നല്ലതാവാനും അതുപോലെ സ്കാൽപ്പൊക്കെ ക്ലീൻ ആവാനും ഈസി ആയിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രോം സരിത.